Hello, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണ് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവുമല്ലോ അല്ലേ? ഇന്ന് നമ്മൾ saree ഉടുക്കുകയാണ്. ഒരു saree draping video കേട്ടോ. നമ്മൾ pregnant ആയിട്ടുള്ള സ്ത്രീകൾക്ക് എങ്ങനെ ഈസി ആയിട്ട് saree ഉടുക്കാം. ശരിക്കും പറഞ്ഞാൽ pregnancy യിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ saree ഉടുക്കുക എന്ന് പറഞ്ഞാൽ. saree ഉടുക്കാൻ അറിയുന്ന ആൾക്കാർക്ക് കൂടി ഉടുത്തു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ഉടുക്കുകയാണെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാട്ടോ saree എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എങ്ങനെ നമുക്ക് നീറ്റായിട്ട് എല്ലാ ഭാഗം ഒന്ന് കവർ ചെയ്ത് നല്ല വൃത്തിയിൽ എങ്ങനെ എളുപ്പത്തിൽ saree ഉടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് saree ഉടുത്ത് തുടങ്ങാം അല്ലേ. ഞാനിവിടെ സാധാരണ അണ്ടർസ്കേർട്ട് അല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് saree ഷേപ്പ് വെയർ ആണ്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇപ്പം pregnant ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് saree ഷേപ്പ് വെയർ ആട്ടോ. കാരണം വയറൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ വയറിൻ്റെ മുകളിൽ അധികം സ്ട്രെച്ച് തോന്നൂല, കംഫർട്ടബിളായിട്ട് ഇരുന്നോളും. അത് മാത്രമല്ല നമ്മുടെ ബോഡീൻ്റെ ഷേപ്പ് ഒന്നും കൂടി ഒന്ന് എക്സ്പോസ് ചെയ്ത് saree ഉടുക്കുമ്പോൾ നല്ല രീതിയിൽ ഒതുങ്ങി നിന്നോളൂ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ അണ്ടർസ്കേർട്ട് യൂസ് ചെയ്യുമ്പോൾ സൈഡിൽ കട്ടിങ്ങുള്ള ടൈപ്പ് നോക്കിയെടുക്കണേ. പിന്നെ സാരീൻ്റെ അതേ കളറാണ് നമ്മൾ അണ്ടർസ്കേർട്ട് യൂസ് ചെയ്യേണ്ടത്. എൻ്റെ അടുത്ത് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തത് ഒരു പച്ച കളറുള്ള ഒരു മാമ്പഴപ്പച്ച അങ്ങനെയൊക്കെ പറയാമല്ലേ, അങ്ങനത്തെ ഒരു കളറുള്ള സാരിയാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള saree കേട്ടോ. നമുക്ക് ചൂടൊന്നും എടുക്കില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ pregnancy യിൽ saree ഉടുക്കുന്ന ആൾക്കാരാകുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള saree സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നമുക്കധികം ബുദ്ധിമുട്ട് തോന്നില്ല. കുറേ നേരം saree ഉടുത്തിരിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുമ്പോൾ നമുക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ saree എപ്പോഴും ഉടുത്ത് തുടങ്ങുന്നത് വലതു ഭാഗത്തു നിന്നാണ്. അപ്പോൾ വലതു ഭാഗത്തു നിന്ന് നമ്മളൊരു ടക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ സാരിക്ക്. അതാകുമ്പോൾ നമ്മൾ ഊരി പോവില്ല, അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അപ്പം ഞാൻ എപ്പോഴും saree ഉടുക്കുമ്പോഴും വലതു ഭാഗത്തൊരു ടക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ വലതു ഭാഗത്ത് മുതലാണ് saree ഉടുത്ത് തുടങ്ങേണ്ടത്. അപ്പം ഞാൻ അവിടെ saree ഉള്ളോട്ട് ടക്കിൻ ചെയ്തിട്ട് മുമ്പ് കൂടെ ചുറ്റിച്ചിട്ട് ബാക്ക് കൂടെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ നന്നായിട്ട് ടക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ മുമ്പിൽ ചുറ്റിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഫ്രണ്ടിൽ വരെ ടക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മളെ പല്ലു, അതായത് മുന്താണിയുടെ ഭാഗം ഞാൻ ഓൾറെഡി പ്ലീറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് കേട്ടോ. പ്ലീറ്റ്സ് ഓൾറെഡി എടുത്ത് വെക്കുകയാണെങ്കിൽ saree ഉടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സംഭവം കഴിയും. അല്ലെങ്കിൽ നമ്മൾ പ്ലീറ്റ്സ് എടുക്കാനൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം പിടിക്കും saree എടുക്കാൻ. ഇതൊക്കെ ആകുമ്പോൾ ഒരു 5-6 മിനിറ്റ് കൊണ്ട് സംഭവം കഴിയും കേട്ടോ. അപ്പോൾ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് pregnant ആയിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, പ്ലീറ്റ്സ് ചെറിയ പ്ലീറ്റ്സ് എടുക്കാതിരിക്കുക. അപ്പോൾ എപ്പോഴും വലിയ പ്ലീറ്റ്സ്, ഞാനൊരു 4 ഫിംഗറിൻ്റെ ഡിസ്റ്റൻസിലാണ് പ്ലീറ്റ്സ് എടുത്തത്. അതാകുമ്പോൾ നമുക്ക് ഓൾറെഡി വയറൊക്കെ ഉണ്ടാവുമല്ലോ, ആ വയറ് നമ്മളൊരു ഉരുണ്ടതുപോലെ നമുക്ക് ഫീൽ ചെയ്യില്ല. നമ്മളിപ്പോൾ ഒരു നമ്മളെ ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് കുറച്ചൊരു തടിച്ചിട്ടൊരു ഉരുണ്ടതുപോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ പ്ലീറ്റ്സ്, വീതിയുള്ള പ്ലീറ്റ്സ് എടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ഒതുങ്ങിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഞാനിവിടെ 4 ഫിംഗറിൻ്റെ ഡിസ്റ്റൻസിൽ പ്ലീറ്റ്സ് എടുത്ത് അയൺ ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു 4 ഫിംഗറിന് ഡിസ്റ്റൻസിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പം ബ്രസ്റ്റൊക്കെ ഒന്ന് ജസ്റ്റ് കവർ ചെയ്ത് വയറൊക്കെ ഒന്ന് കവർ ചെയ്ത് നീറ്റിൽ തോന്നും കേട്ടോ. അപ്പം ഞാൻ എന്താ നമ്മളെ ഇടത് ഭാഗത്താണ് പല്ലു സാരീൻ്റെ മുന്താണി ഇടേണ്ടത്. എന്നിട്ട് അവിടെ പിന്ന് വെച്ച് കുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി പ്ലീറ്റ്സ് എടുക്കുമ്പോൾ ഒരു പിന്ന് അവിടെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഊരിയിട്ട് നമ്മളെ ഫ്രണ്ടിലൂടെ ആ പ്ലീറ്റ്സ് ഫ്രണ്ടിലൂടെ നമ്മളെ ബ്രസ്റ്റിൻ്റെ സൈഡിലൂടെ ഒന്ന് വലിച്ചിട്ട് നമ്മളെ ഇടത് ഭാഗത്തേക്ക് കൊണ്ടുവരിക കേട്ടോ. സാരി ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ പറയുന്നേക്കാളും കൂടുതൽ കാണുമ്പോഴാണല്ലോ മനസ്സിലാവുക. അപ്പം നമുക്ക് വയറ് ഓൾറെഡി ഉള്ളതിനെ കൊണ്ട് നമുക്ക് മുമ്പിലുള്ള പ്ലീറ്റ്സ്, താഴെ എടുക്കേണ്ട പ്ലീറ്റ്സ് കുറവായിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ ബ്ലൗസ് പീസൊക്കെ അതിൽ നിന്ന് വെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലീറ്റ്സ് വളരെ കുറച്ചായിരിക്കും കിട്ടുക. അപ്പം ഞാനിത് ഇടത് ഭാഗത്തൂടെ വലിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളെ വയറിൻ്റെ മുകളിലൂടെ വലിച്ചെടുക്കുക, മാക്സിമം വലിച്ചെടുക്കാൻ ശ്രമിക്കുക. താഴത്തെ കൂടെ ആകുമ്പോൾ നമുക്ക് വയറ് പുറത്തേക്ക് അങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണിക്കും. അപ്പോൾ ഒരുപാട് വയറ് കാണിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ചെറിയൊരു ഭാഗം കാണാനും കുറച്ച് വൃത്തി ഉണ്ടാകും. ഫുള്ളായിട്ട് കവർ ചെയ്യുമ്പോൾ ഒരു ബോറായിരിക്കും. അപ്പം ഞാൻ ഇടത് ഭാഗത്ത് കുറച്ചുകൂടി വയറ് കവറാവുന്ന രീതിയിൽ വലിച്ചിട്ട് വലത് ഭാഗത്ത് തുടയുടെ മുകളിലായിട്ടൊന്ന് കുത്തി വെച്ചിട്ടുണ്ട്. കുത്തി വെക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇടത് ഭാഗത്ത് ഞാൻ കണ്ടില്ല പ്ലീറ്റ്സ് എടുക്കുന്നത്. അങ്ങനെ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ കുറച്ചുകൂടി വൃത്തി ഉണ്ടാവും കേട്ടോ. നമുക്ക് മാക്സിമം ഒരു 2 പ്ലീറ്റ്സൊക്കെ കിട്ടുള്ളൂ ആ ഭാഗത്ത്. കാരണം ഇപ്പം വയറും ഉണ്ട്, അതിനെക്കൊണ്ട് നമുക്ക് ഞാൻ മാക്സിമം 3 എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് വലിച്ചിട്ട് നമ്മളെ വലത് ഭാഗത്ത് നേരത്തെ കുത്തിയ അതേ സ്ഥലത്ത് ആ പിന്നിനെ കൊണ്ട് തന്നെ കുത്തിയാൽ മതി കേട്ടോ. ഞാൻ പക്ഷേ മറ്റേ വേറൊരു പിന്നെടുത്ത് കുത്തിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ആ പിന്നിനെ എടുത്ത് കുത്താമായിരുന്നു എന്ന്. അപ്പോൾ നിങ്ങളങ്ങനെ വലിച്ചിട്ട് നന്നായിട്ടൊന്ന് വലിച്ചിട്ട് അവിടെ പിന്ന് വെച്ച് കുത്തുക കേട്ടോ. അപ്പം ഞാൻ കുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നേക്കാളും കൂടുതൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇനി നമുക്ക് മുമ്പിലുള്ള താഴെ എടുക്കാനുള്ള പ്ലീറ്റ്സ് ആണ് എടുക്കേണ്ടത്. അതൊരു 4 ഫിംഗർ ഡിസ്റ്റൻസിൽ നമുക്ക് എടുക്കാം. ഞാനെല്ലാം ഒരു 4 ഫിംഗറിൻ്റെ ഡിസ്റ്റൻസിലാണ് എടുക്കുന്നത്. നമ്മൾ pregnancy യിൽ കുറച്ചുകൂടി നല്ലത് ഇങ്ങനെ എടുക്കുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു 4 ഫിംഗർ ഡിസ്റ്റൻസിൽ എനിക്കൊരു മാക്സിമം ഒരു 4 പ്ലീറ്റ്സേ കിട്ടുന്നുള്ളൂ. കാരണം നമുക്കറിയാലോ വയറുണ്ടാവും. മാത്രമല്ല ഈ സാരീൻ്റെ ബ്ലൗസ് പീസ് ഞാൻ ഓൾറെഡി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു 4 ഫിംഗർ ഡിസ്റ്റൻസിൽ കുറച്ച് പ്ലീറ്റ്സ് എനിക്ക് കിട്ടുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വലിച്ചിട്ട് നമ്മൾ ഉള്ളിലോട്ടേക്ക് ടക്കിൻ ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഒന്ന് ഞൊറി പിടിച്ച് കൊടുക്കുക. പിടിച്ചിട്ട് നമ്മളെ കൈയിനെ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് വലിച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ ഒന്ന് ഒതുങ്ങി നിന്നോളും. പിന്നെ നമുക്ക് ആരെങ്കിലും ഒന്ന് ഹെൽപ്പിനുണ്ടെങ്കിൽ താഴെ ഒന്ന് പിടിച്ചു തരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ഒന്നുകൂടി നല്ല നീറ്റിൽ ഒതുങ്ങി നിന്നോളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ എനിക്ക് ഹെൽപ്പിന് ആരുമില്ല, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഞൊറി എടുത്തതിന് ശേഷം അവിടെ ഒരു പിന്ന് വെച്ചിട്ട്, പിന്ന് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, പുറത്തുനിന്ന് കുത്തരുത്, ആ ഭാഗത്തുനിന്ന് കുത്തരുത്, ഉള്ളിൽ നിന്ന് കുത്താൻ ശ്രമിക്കണേ. പുറത്തുനിന്ന് കുത്തിയാൽ ഒരു വൃത്തികേട് പോലെ തോന്നും നമുക്ക്. എങ്ങാനും പിന്നൊക്കെ പുറത്തേക്ക് വന്നാൽ കാണുമല്ലോ, അപ്പോൾ വൃത്തികേട് പോലെ തോന്നും. അപ്പം ഞാൻ ഉള്ളിൽ നിന്ന് കുത്തിയിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ടക്കിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വലത് ഭാഗത്ത് എക്സസ് ആയിട്ടുള്ള കുറച്ച് saree ഉണ്ടാവും, അത് ഉള്ളോട്ടേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക, ബാക്കോട്ടേക്ക് വലിച്ചിട്ട്. അപ്പോൾ ഇനി ഒരുപാട് പിന്നൊന്നും ഞാൻ എടുക്കുന്നില്ല, ഇപ്പം തന്നെ അത്യാവശ്യം പിന്നെടുത്തിട്ടുണ്ട്. നമുക്കൊരു കംഫർട്ടബിളായിട്ടിരിക്കണമെങ്കിൽ പിന്ന് കുറച്ച് കുത്തി വെക്കണം. അപ്പം എനിക്കിപ്പോൾ ആരും ഹെൽപ്പിനില്ലാത്തതിനെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഞൊറി പിടിച്ച് ആക്കുക കേട്ടോ. വല്ല സ്ട്രെയിറ്റ്നറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒരു ഹെൽപ്പിനുണ്ടെങ്കിൽ അവരോടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചെയ്തു തരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ കുറച്ചുകൂടി വൃത്തിയിൽ നിന്നോളും. അപ്പോൾ ഓക്കെ, നമ്മൾ ഏകദേശം saree ഉടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഫ്രണ്ടിൽ ബ്രസ്റ്റിൻ്റെ സൈഡിൽ വലതു ഭാഗത്ത് കൂടെ ഒന്ന് വലിച്ചിട്ട് ഉള്ളിൽ കുത്തണ്ട കേട്ടോ. എനിക്ക് പേഴ്സണലി അങ്ങനെ ഉള്ളിൽ കുത്തുന്നത് ഇഷ്ടമല്ല. ഇപ്പോഴായാലും ഇപ്പോൾ ഈ pregnancy ടൈമിലായാലും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കാരണം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് തടിച്ച ഒരാളാണെങ്കിൽ ബ്രസ്റ്റ് സൈസ് കുറച്ചുകൂടി കൂടുതലായിട്ട് എക്സ്പോസ് ചെയ്ത് തോന്നും. അപ്പോൾ ഇങ്ങനെ ഉള്ളോട്ടേക്ക് കുത്തി വെക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമ്മൾ saree ഉടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ട് ഇതിൻ്റെ ബ്ലൗസും കൂടി ഒന്ന് ഇട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരിക്കലും നമ്മൾ വയറിൻ്റെ ഈ ഭാഗം ഇങ്ങനെ വലിച്ചിട്ട് വയറ് കാണാത്ത രീതിയിൽ കുത്തി വെക്കരുത്. അപ്പോൾ ഭയങ്കര ബോറായിരിക്കും. കുറച്ച് വയറിങ്ങനെ കണ്ടാലും കുഴപ്പമില്ല കേട്ടോ, ചെറിയ രീതിയിൽ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വയറിങ്ങനെ കുത്തി വെക്കുമ്പോൾ നമ്മൾ ഇത്രത്തോളം നീറ്റിൽ നമ്മൾ saree എടുത്തിട്ടൊരു കാര്യമില്ലാത്ത അവസ്ഥയും ഭയങ്കര ബോറായിരിക്കും അത്. അപ്പോൾ നമ്മൾ saree ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഏകദേശം ഷേപ്പിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ saree ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഉടുത്ത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ചൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നും, പക്ഷെ നമ്മളെപ്പോഴും saree സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള saree എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഉടുക്കാൻ പറ്റും. പിന്നെ ഒരുപാട് പിന്ന് കുത്തിയിട്ട് ബുദ്ധിമുട്ടാക്കണ്ട, ആവശ്യത്തിന് പിന്നൊക്കെ കുത്തിയിട്ട് നമ്മൾ ഉടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വളകാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം ഒന്ന് ഉടുത്ത് നോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും.